Pala യിലെ london bridge എന്ന് പറഞ്ഞാൽ എല്ലാ ആൾക്കാർക്കും അഭിമാനിക്കാവുന്ന ഒരു london bridge തന്നെയാണ്.
ഇപ്പം ഇപ്പം പുതിയ മന്ത്രിയായിട്ട് വന്നിട്ടില്ല. tourism വകുപ്പിലുണ്ടല്ലോ, സഹമന്ത്രിയായിട്ടുണ്ടല്ലോ സുരേഷ് ഗോപി ഉണ്ടല്ലോ, ഏ ഇവിടെ മുഹമ്മദ് റിയാസ് ഉണ്ടല്ലോ. ഇവർ ഈ മൂന്നിലവും ഇല്ലിക്കക്കല്ലും ഒക്കെ ശരിയാക്കുന്നുണ്ടല്ലോ.
ഈ രാത്രിയിലും പകലും ഈ വ്യഭിചാര കേസ് മുഴുവൻ അതിൻ്റെ അകത്ത് ക്യാമ്പ്.
പട്ടിയും പാമ്പും ചേമ്പും എല്ലാം കയറി കണ്ട സ്കൂൾ പിള്ളേരും എല്ലാം അതിനകത്ത് വേണ്ടാത്ത വൃത്തികേടും എല്ലാം കാണിച്ച് കിടക്കുവായി.
എല്ലാത്തിനാണ് ചെയ്യുന്ന ഒരു പിടിയുമില്ല. ആ പൈസ ഉപയോഗിച്ച് മറ്റ് കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ
ചേട്ടാ, നിങ്ങളിപ്പോൾ പാലാക്കാരനാണ്. ആ, പാല പാലയ്ക്ക് തന്നെ അഭിമാനമായ ഒരു സംഭവമാണ് ലണ്ടൻ ബ്രിഡ്ജും അതുപോലെ തന്നെ പിരമിഡും.
അതെ
സത്യത്തിൽ ഈ പ- ഈ മറ്റുള്ള ജില്ലക്കാർക്ക് അറിഞ്ഞുകൂടാ ഇവിടെ ലണ്ടൻ ബ്രിഡ്ജും ഉണ്ടെന്ന്, അതുപോലെ പിരമിഡും ഉണ്ടെന്ന്, പാലയിലുണ്ടെന്ന് അവർക്ക് അറിയത്തില്ല. ഇതിങ്ങനെ കാട് കയറി നശിച്ച് കിടക്കുകയാണ്. മാണി സാർ ഉണ്ടായ സമയത്താണ് ഇതിൻ്റെ ഇത് പണി തുടങ്ങിയത്. പക്ഷേ ഇപ്പോൾ ഇത് കാട് കയറി നശിച്ച് കിടക്കണത്.
അതെ അതെ
അത് എന്താണ് അതിൻ്റെ ഒരു കാര്യം?
ഇത് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ london bridge എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. ഇവിടെ ഒരുപാട് ആൾക്കാർ പണ്ട്, അതായത് രണ്ട് വർഷത്തോളം ആയുള്ളൂ ഇത് ചെയ്തിട്ട്, ബാക്കിയുള്ള പരിപാടികൾ ഒരുപാട് ആൾ പൂർത്തിയായില്ലായിരുന്നു. പിന്നെ ഇടക്കാലം കൊണ്ട് അത് രണ്ട് കൊല്ലം മുമ്പ് പൂർത്തിയായി. അന്ന് ജൂബിലി പെരുന്നാൾ നടന്നപ്പോൾ ഒത്തിരി കുട്ടികൾ പല സ്ഥലത്തുനിന്നും പല സംസ്ഥാനത്തുനിന്നും വരികയും ചെയ്തു, പല ജില്ലകളിൽ നിന്നും വരികയും ചെയ്തു. അവരൊന്ന് ഫോട്ടോ എടുക്കുകയും അവരുടെ നാട്ടിൽ കൊണ്ട് കാണിക്കും, അയ്യോ നിങ്ങളുടെ നാട്ടിൽ ഇതുപോലത്തെ ഒരു കാര്യങ്ങൾ വന്നല്ലോ എന്ന് വിചാരിച്ച് കാണാൻ വരുന്ന ആൾക്കാർ ഇവിടെ വരുമ്പോൾ കാണുന്നത് കാടും പള്ളിയും കടിച്ച് കിടക്കുന്ന ലണ്ടൻ ബ്രിഡ്ജാണ്. അതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുനിസിപ്പാലിറ്റി അധികൃതരുടെ അനാസ്ഥയുണ്ട്. അതുകൂടാതെ M P M L A അത് ചെയ്യാമെന്ന് പറയുമ്പോഴത്തേക്കും എം പിയുടെ ആൾക്കാരും എല്ലാവരും കൂടെ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വർഗീയ വിദ്വേഷം വെച്ചുകൊണ്ട് ഈ ലണ്ടൻ ബ്രിഡ്ജിനെ ഇങ്ങനെ നശിപ്പിക്കരുത്. ഒരു tourism ഏരിയയാണ് Pala യിലെ london bridge എന്ന് പറഞ്ഞാൽ എല്ലാ ആൾക്കാർക്കും അഭിമാനിക്കാവുന്ന ഒരു london bridge തന്നെയാണ്. അപ്പോൾ അത് ഇങ്ങനെ കാട് കയറി പോകരുതെന്നാണ് എൻ്റെ ഒരു അടുത്തുള്ളൊരു കടക്കാരെന്നുള്ള രീതിയിൽ അഭിപ്രായം. എനിക്ക് തന്നെയാണെങ്കിലും അവിടെ ഇഷ്ടംപോലെ പിള്ളേരെ കുട്ടികളെല്ലാം വരുമ്പോൾ തന്നെയായിരുന്നു രണ്ട് വർഷം മുമ്പ് സന്തോഷം. ഇപ്പം മുഴുവൻ അത് കാട് കയറി കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അവരെല്ലാം വന്നാലും നമുക്കുള്ള വികസനം കാണും, ടൂറിസ്റ്റ് ഏരിയയാവും. അതിനുവേണ്ടി എല്ലാ അധികൃതരും ശ്രമിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
കുറേ ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് ഒരു ഒരു അഞ്ചെട്ട് മാസമായിട്ട് ഇത് തുറന്നിട്ടു.
ഏത്?
ഇത് തുറന്നിട്ട് പിന്നെ അടച്ചിട്ടില്ല.
ആ ആ ആ ആ ആ ആ ആ ആ
ചുമ്മാ ഫ്രണ്ട് ഗേറ്റില്ലേ, ആ ഫ്രണ്ട് ഗേറ്റ് മുഴുവൻ അങ്ങ് തുറന്നിടുക ചെയ്തേ. അത് പിന്നെ അടച്ചിട്ടില്ല. അടയ്ക്കാതെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ രാത്രിയിലും പകലും ഈ വ്യഭിചാര കേസ് മുഴുവൻ അതിൻ്റെ അകത്ത് ക്യാമ്പ്, അറിയാവോ?
ഉം ഉം ഉം.
അങ്ങനെ ഞങ്ങളെല്ലാം കൂടെ പരാതി പറഞ്ഞ കാരണമാണ് അതിപ്പം ലോക്ക് ചെയ്തിരിക്കുന്നത്.
ആ ചേട്ടാ, ഈ ബാക്കിലത്തെ ഈ പിരമിഡ് ഉണ്ടല്ലോ, അത് ഒരുപാട് നാളായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്.
ആ
അത് എന്താണ് അതിന്റെ ഒരു അവസ്ഥ?
ആ
എന്തിനാണ് ഇപ്പം?
അതിപ്പം ഒരു ഹരിത tourism എന്ന് പറഞ്ഞ പോലെ ഒരു പരിപാടിയാണ് അത്. അത് കുര്യാക്കോസ് പടവനിവിടെ മുനിസിപ്പൽ ചെയർമാനായിട്ടിരുന്നപ്പം അത് അതിനുള്ള പൈസ ഉണ്ടാക്കുകയും അത് ഇത്രയും ഇങ്ങനെ തല്ലിക്കൂട്ടി വെക്കുകയും ചെയ്തു. അതിനെ മുകളും കുറേ അറുത്ത് കണ്ടിച്ച് കളഞ്ഞു, കോപ്പെല്ലാം നശിപ്പിച്ച് ഇട്ടിട്ടുണ്ട്. അപ്പം അതെല്ലാം നശിച്ച് നാരായണക്കല്ല് പിടിച്ച് കിടക്കുക. ആർക്കും ഒരു ഉപകാരവും ഇല്ല. പട്ടിയും പാമ്പും ചേമ്പും എല്ലാം കയറി കണ്ട സ്കൂൾ പിള്ളേരും എല്ലാം അതിനകത്ത് വേണ്ടാത്ത വൃത്തികേടും എല്ലാം കാണിച്ച് കിടക്കുക. അതിനിപ്പം ഫ്രണ്ടൊന്ന് പൂട്ടിയിട്ടുണ്ട്. അല്ലാതെ ആ പൂട്ടല്ലാതെ കൊണ്ട് അവിടെയെങ്ങും ഒരു കാര്യങ്ങളും അത് ഗവൺമെൻറ്റിന് ഒരു വശം, മുനിസിപ്പാലിറ്റിക്ക് ഒരു വശം, ഇങ്ങനെ രണ്ട് വശമുള്ളത് കൊണ്ട് രണ്ടുപേരും കൂടെ കൂടി അത് ആലോചിച്ച് തുറന്നു കൊടുക്കുകയില്ല. ഗവൺമെൻറ്റിന് നല്ല തുക കിട്ടാനുണ്ട്, മുനിസിപ്പാലിറ്റിക്ക് കിട്ടണമെന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് രണ്ടുപേരും കൂടെ ഉള്ള വടംവലി കൊണ്ടാണ് ഇത് പണി തീരാത്തതും തീർക്കാത്തതും. അത് ഇപ്പം കറണ്ടെല്ലാം വലിച്ചു കൊടുത്തത് കൊണ്ട് ഓപ്പൺ ആകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരുന്നത്. ഇതൊന്നും അടുത്ത കാലത്ത് നടക്കാൻ പോകുന്നൊരു കേസല്ല.
സംഭവം എന്ന് പറയുന്നത് ശരിക്കും ഇതിൻ്റെ പിന്നിലെന്ന് പറയുന്നത് രാഷ്ട്രീയം തന്നെയാണ് അതിന് ശരിക്കും. കാരണം വെച്ചാൽ ഇതിപ്പം കിടന്നിട്ടെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ജനങ്ങളുടെ പൈസ, ഖജനാവിൽ നിന്നുള്ള പൈസ, അത് ജനങ്ങൾക്ക് വേണ്ടി യാതൊരുവിധ ഉപകാരമില്ലാതെ വർഷങ്ങളായിട്ട് ചുമ്മാ ഇങ്ങനെ കിടക്കുകയും. എം എൽ എ ഉണ്ട്, എം പി ഉണ്ട്, എല്ലാവരും ഉണ്ട് ഇവിടെ. ഈ pala നിയമമണ്ഡലം ജയിച്ച എം എൽ എമാരുണ്ട്, എം പിമാരുണ്ട്. പക്ഷേ ഇവരൊക്കെ യാതൊന്നും തന്നെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഈ പദ്ധതി ലക്ഷക്കണക്കിന് രൂപ, കോടിക്കണക്കിന് രൂപ മുടക്കി ഈ പദ്ധതി പൂർത്തീകരിക്കപ്പെടാതെ ഒരു ഉപകാരവുമില്ലാതെ എല്ലാത്തിനാണ് ഇത് ചെയ്യുന്ന ഒരു പിടിയുമില്ല. ആ പൈസ ഉപയോഗിച്ച് മറ്റ് കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഈ pala മണ്ഡലത്തിലെ കുടിവെള്ള പദ്ധതി കുടിവെള്ളം ഒരു പരിധിവരെ നല്ല രീതിയിൽ പൂർത്തീകരിക്കപ്പെടാൻ സാധിക്കുമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനമൊന്നുമല്ല, അതാണ് ഒരു സത്യം.
എല്ലാം കാട് കയറി കിടക്കണം, അത് എന്തുകൊണ്ടാണ് അങ്ങനെ?
അത് മുനിസിപ്പാലിറ്റിക്കാരെ അതിനകത്ത് എല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്താൽ ഇത് നന്നായി വരും. അവർ ഭരണപക്ഷ എം എൽ എ അത് ആരും ഒന്നും ചെയ്യുന്നില്ല. ഇവിടുത്തെ ചെയർമാനാണേലും കൈ ഒഴിഞ്ഞിരിക്കുക. അതൊക്കെ അവർ നോക്കി നടത്തേണ്ടതാണ്. എം എൽ എ സപ്പോർട്ടാണ്. പക്ഷേ ഇവിടെയുള്ള മുനിസിപ്പാലിറ്റി അല്ലേ കൈകാര്യം ചെയ്യണ്ടേ? മുനിസിപ്പാലിറ്റി സ്റ്റാഫുകൾക്ക് താല്പര്യമില്ല, ഇവിടെയുള്ള ആൾക്കും താല്പര്യമില്ല. എം എൽ എ എപ്പോഴും പറയുന്നത് ഏ ആ ടൂറിസത്തിൻ്റെ ഭാഗമാണ്.
ടൂറിസത്തിന്റെ ഒരു ഭാഗമല്ലേ അതൊക്കെ?
ഇപ്പം ഇപ്പം പുതിയ മന്ത്രിയായിട്ട് വന്നിട്ടില്ല. tourism വകുപ്പിനുണ്ടല്ലോ, സഹമന്ത്രിയായിട്ടുണ്ടല്ലോ, സുരേഷ് ഗോപി ഉണ്ടല്ലോ, ഏ ഇവിടെ മുഹമ്മദ് റിയാസ് ഉണ്ടല്ലോ. ഇവർ ഈ മൂന്നലവും ഇല്ലിക്കക്കല്ലും ഒക്കെ ശരിയാക്കുന്നുണ്ടല്ലോ. എന്നാൽ പിന്നെ ഇതൊന്നും ശരിയാക്കാൻ മേലേ? ശരിയാക്കാൻ മേലേ? ഇതിങ്ങനെ എത്ര പിള്ളേർ കയറി ഇറങ്ങുന്ന അക്കരയ്ക്ക് ഇക്കരയ്ക്ക്. ആ താഴോട്ട് പോയപ്പോൾ അരയുണ്ട്, ഇതിൻ്റെ അകത്തോട്ട് വെള്ളം ഇറങ്ങുന്നുണ്ട്, സ്ഥലമുണ്ട്. ഇതൊന്നും കാണിക്കാൻ മേലെ എല്ലാവരെയും.